അപ്പോൾ തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താ പരിപാടിയെന്ന്. മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യാം നമുക്ക്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒട്ടും ചെയ്യാൻ അറിയാത്ത ഒരാൾക്ക് ഇങ്ങനെ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യാമെന്നാണ്. അങ്ങനെ ഉള്ളിൽ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കൊട്ടും അറിയില്ല, ഇനി പഠിക്കാൻ പോകാനുള്ള സാഹചര്യങ്ങളില്ല. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കൊന്നും അറിയില്ലെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളതാണ് ഈ മ്യൂറൽ പെയിൻറ്റിങ്. പെർഫെക്റ്റായിട്ട് നമുക്കൊരു മ്യൂറൽ ആർട്ടിസ്റ്റ് ചെയ്യണ പോലെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയണില്ല, അങ്ങനെ എന്തായാലും പറ്റില്ല. പക്ഷേ ചെറിയ രീതിയിലൊക്കെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് ആണ് ഇത് കണ്ടാൽ എന്നുള്ളൊരു എഫക്റ്റ് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. അതാണ് മെയിനായിട്ട് വേണ്ടത്. ഒട്ടും അറിയാത്തൊരാൾ ചെയ്യുമ്പോൾ ഇത് മ്യൂറൽ പെയിൻറ്റിങ് ആണല്ലോ എന്ന് മറ്റൊരാൾ പറയണം, അതാണല്ലോ ആദ്യം വേണ്ടത്. അപ്പോൾ അങ്ങനെ ഞാൻ നമുക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഒന്ന് ഇതുവരെ ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. കുറേ വീഡിയോസ് റെഫറൻസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്ത് ഞാനിങ്ങനെ ചെയ്തു എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോണേ. അപ്പോൾ എങ്ങനെയാവും ചെയ്ത് വരിക എന്ന് നോക്കാം. പിന്നെ ഉണ്ണിക്കണ്ണനെ തന്നെ ചെയ്യണം, അതും എനിക്ക് നിർബന്ധമാണ്. ചൈതന്യമുള്ളൊരു ഉണ്ണിക്കണ്ണനാവണം എന്നുള്ളത്. കാരണം ഞാൻ എൻ്റെ മനസ്സിൽ കുറേ ആഗ്രഹിച്ച് ചെയ്തിട്ടുള്ള വിചാരിച്ചിട്ടുള്ള കാര്യമാണ് ഉണ്ണിക്കണ്ണനെ ചെയ്യണമെന്ന്. പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഗുരുവായൂരപ്പനാണ്. അപ്പോൾ എനിക്ക് ഉണ്ണിക്കണ്ണനെ ചെയ്യണം എന്നുള്ളത് വളരെയധികം ആഗ്രഹമുള്ളതാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് വിചാരിച്ചിട്ടുണ്ടായിരുന്നതാ ഉണ്ണിക്കണ്ണനെ വരയ്ക്കണം. പക്ഷെ അപ്പം എനിക്ക് പറ്റിയില്ല. ഇപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാം. അപ്പം നമുക്ക് കാണാം.
ആദ്യം ഞാൻ മുഖം വരയ്ക്കുകയാണ്. നമുക്ക് എന്താണോ മ്യൂറൽ പെയിൻറ്റിങ് ചെയ്യേണ്ടത് ആ ചിത്രം നോക്കി വരയ്ക്കുകയാണ് ഞാൻ ചെയ്തത്. നോക്കി വരയ്ക്കാൻ അറിയില്ല വെച്ചാൽ നമുക്ക് ട്രേസ് ചെയ്തെടുത്താലും മതി. ഞാൻ നോക്കി വരയ്ക്കാൻ എനിക്കൊരു ധാരണ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ കുറേ നേരത്തെ പണിയായിരുന്നു. കണ്ണ് വരയ്ക്കാൻ തന്നെ കുറേ നേരം എടുത്തു. മായ്ച്ച് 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 അങ്ങനെയൊക്കെയാണ് വരച്ചത്. അവസാനം ഒരുവിധമായി. അപ്പോൾ പിന്നീട് നമ്മൾ വരയ്ക്കേണ്ട എല്ലാ ഭാഗത്തും ആ ഔട്ട്ലൈൻ കൊടുക്കുകയാണ് റെഡ് കൊണ്ട്. എല്ലാ വരച്ചിട്ടുള്ള ഭാഗങ്ങളിലും റെഡ് കൊണ്ട് ഇങ്ങനെ ഔട്ട്ലൈൻ കൊടുക്കുക. അതിന് ഞാൻ 1 എന്ന് പറയണ ഇതാണ് എടുക്കുന്നത്, ബ്രഷ് എടുക്കുന്നത്. ആ 1 എന്ന് പറഞ്ഞ ബ്രഷ് എടുത്താലേ നമുക്കിങ്ങനെ തിന്നായിട്ടുള്ള ലൈൻ കിട്ടുള്ളൂ. ബാക്കി ഏത് ലൈൻ ബ്രഷാണെങ്കിലും 2ഉം 3 ഒക്കെ ആണെങ്കിലും ലൈന് തിക്ക് കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 0 അല്ലെങ്കിൽ 1 നോക്കി എടുക്കാൻ നോക്കുക. എനിക്ക് നല്ലോണം പെർഫെക്റ്റ് ആയിട്ടുള്ള ലൈൻസ് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ യെല്ലോ കളർ കൊടുത്തിട്ട് റെഡ്, ഗ്രീന് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ, അങ്ങനെ ഫില്ല് ചെയ്യേണ്ട ഭാഗങ്ങളൊക്കെ യെല്ലോ കളർ കൊണ്ട് വാഷ് ചെയ്തെടുക്കുക ചെയ്തത്. ഞാൻ യൂസ് ചെയ്തിട്ടുള്ള യെല്ലോ എങ്ങനെയാണെന്ന് വെച്ചാൽ യെല്ലോയിലോട്ട് കുറച്ച് റെഡ് മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ യെല്ലോ വാഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓരോ പെറ്റൽസിനും നമുക്ക് ഷെയ്ഡിങ് ആണ് മ്യൂറൽ പെയിൻറ്റിങ്ങിൽ നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ആദ്യം ഷെയ്ഡ് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ ഡാർക്ക് കളർ കൊടുത്തിട്ട് പിന്നെ വെള്ളം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ഫിൽ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഷെയ്ഡിങ് എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. എന്നിട്ട് ഡാർക്ക് കളർ വേണ്ടിടത്ത് എന്നിട്ടും നമുക്കൊരു തിക്നെസ് തോന്നിയില്ല വെച്ചാൽ വീണ്ടും പെയിൻ്റ് എടുത്തിട്ട് ഡാർക്ക് കളർ കൊടുക്കുക. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു ഷെയ്ഡിങ് എഫക്റ്റ് പോലെ എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഷെയ്ഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് കളർ വരേണ്ടടുത്ത് ഡാർക്ക് കളർ വരാതെ നോക്കുക. അപ്പോൾ ഒരു ഷെയ്ഡിങ് എഫക്റ്റ് കിട്ടില്ല അങ്ങനെയാകുമ്പോൾ. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ എനിക്ക് നല്ലോണം ഷെയ്ഡിങ് ഒരു ചെറുതായിട്ടൊക്കെ ഒരു ഷെയ്ഡിങ് എഫക്റ്റ് ഉള്ള രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ടാസ്ക് എന്തായിരുന്നു എന്ന് വെച്ചാൽ കണ്ണൻ്റെ ഫുൾ നീല അടിക്കണതായിരുന്നു, മുഖം കയ്യൊക്കെ. എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം അതെങ്ങാനും കൊളായിപ്പോയി കഴിഞ്ഞാൽ ഒക്കെ തീർന്നു എന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാമായിരുന്നു. അപ്പോൾ അത് തുടങ്ങാൻ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ചെയ്ത് തുടങ്ങി. ഒരു കൈൻഡ് ഓഫ് ബ്ലൂ ആണ് ആദ്യം അടിച്ചത്. എന്നിട്ട് അടിക്കുമ്പോൾ ഒരു ഡാർക്ക്നെസ് തോന്നുന്നുണ്ട്. പക്ഷേ അടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ അത് ഇത്ര ഡാർക്കായിട്ടല്ല വരുന്നത്. മുഖമൊക്കെ ബ്ലൂ, ലൈറ്റ് ബ്ലൂ കൊടുക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, ഈശ്വരാ അതെന്താവോ ആവോ എന്നുള്ളത്. കാരണം മുഖത്തൊക്കെ നമ്മൾ കൊളാക്കി വെച്ചാൽ പിന്നെ ഒക്കെ തീർന്നല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ മുഖമൊക്കെ ആകെ നല്ലോണം ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എനിക്ക് ആദ്യം തന്നെ ഡാർക്ക് കൊടുക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നല്ലോണം ലൈറ്റ് ഷെയ്ഡാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കി കയ്യിൻ്റെ ഭാഗത്തും കയ്യിൻ്റെ ആ ലൈന് നമ്മൾ വരച്ചിട്ടുള്ള ഓരോ ലൈനിൻ്റെ ഭാഗത്തും ഒക്കെ ഡാർക്ക് കളർ കൊടുക്കുക. അപ്പോഴാണ് കൈയൊക്കെ ഒരു ഉരുണ്ട ഫീൽ വരുള്ളൂ. കൈ അതുപോലെ മുഖത്തിൻ്റെ ചുറ്റും ആ വരച്ചിട്ടുള്ള ലൈനിൻ്റെ ഭാഗം അവിടെയൊക്കെ നല്ലോണം ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുക. എന്നിട്ട് പിന്നീട് ലൈറ്റാക്കി മാറ്റുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൈയൊക്കെ ഒരു ഉരുണ്ട ഫീല്, മുഖമൊക്കെ ഒരു ഉരുണ്ട ഒരു എന്താ പറയുക ഒറിജിനൽ ഒരു എഫക്റ്റ് കിട്ടും. ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതും ഷെയ്ഡിങ് തന്നെയാണ്. നമുക്ക് കറക്റ്റായിട്ട് നല്ല ഭംഗിയിൽ കിട്ടണമെങ്കിൽ ഷെയ്ഡിങ് നന്നാവുക തന്നെയാണ് വേണ്ടത്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ഇതുപോലെ ഷെയ്ഡിങ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റാവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ധാരണ. ആദ്യം നമ്മൾ ഡാർക്ക് കളർ കൊടുത്തിട്ട് പിന്നെ ലൈറ്റ് കളറിലോട്ട് ആകുമ്പോൾ വേഗം തന്നെ വെള്ളം എടുത്തിട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ഉണങ്ങിപ്പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഉണങ്ങിയ ആ ഒരു ലൈനിൻ്റെ പാട് പോലെ തോന്നും. അപ്പോൾ ഉണങ്ങാൻ നമ്മളൊരു ഡാർക്ക് കളർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഭാഗം ഉണങ്ങാൻ വിടുമ്പോഴത്തേക്കും നമ്മൾ ലൈറ്റ് കളറായിട്ട് ഷെയ്ഡിങ് ചെയ്യണം. എന്നാലേ ആ ഒരു ഷെയ്ഡിങ് എഫക്റ്റ് കിട്ടുള്ളൂ. അതല്ല വെച്ചാൽ ഷെയ്ഡിങ് എഫക്റ്റ് അധികം വരില്ല. പിന്നെ ഞാൻ ചെയ്യണത് ചാർട്ട് പേപ്പറിലാണ് കേട്ടോ. അത് കാരണം നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് ഇത്തിരി ബൾജ് ചെയ്ത പോലെ തോന്നും, പക്ഷെ ഉണങ്ങിക്കഴിഞ്ഞാൽ നന്നാവും. പിന്നെ ഞാൻ കണ്ണൊന്നും വരയ്ക്കുന്നത് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല എനിക്ക്, കണ്ണും മുഖമൊക്കെ പെയിൻറ്റ് ചെയ്യണത്. അപ്പോൾ അത് ഇതിങ്ങനെ ഇത്ര പെട്ടെന്ന് ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയ ചിന്തിക്കുന്നത് വെച്ചാൽ ഒന്നുമില്ല, നമ്മളെല്ലാം പെയിൻറ്റ് ചെയ്ത് ആ ഭാഗങ്ങളൊക്കെ പെയിൻറ്റ് ചെയ്തിട്ട് ബ്ലാക്ക് ഔട്ട്ലൈൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത്ര നന്നായിട്ട് ഇത്തിരി ഒരു ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് തോന്നും. അതാണ് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മുഖം കിട്ടിയത്. ബ്ലാക്ക് ഔട്ട്ലൈനിങ് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് നമ്മളെ CD മാർക്കറാണ്. പെയിൻ്റല്ല, ഞാൻ CD marker use ചെയ്തിട്ടാണ് ബ്ലാക്ക് ഔട്ട്ലൈൻ കൊടുത്തത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മൾ ആ പെറ്റൽസിനൊക്കെ ബ്ലാക്ക് ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ തന്നെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ബ്ലാക്ക് ഔട്ട്ലൈനാണ് ശരിക്കും എല്ലാ പെയിൻറ്റിങ്ങിനെയും ഒരു ഫിനിഷിങ് ലുക്ക് വരുത്തുന്നത്. അപ്പോൾ ആ ഔട്ട്ലൈൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, തിക്നെസ് കൂടാതിരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഞാൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ പീലിയും അതുപോലെ തന്നെ ഇങ്ങനെ ഗ്രീനും യെല്ലോവും വാഷിങ്ങൊക്കെ വെച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കുക ചെയ്യണത്. പിന്നെ ബ്രൗൺ കളർ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കളേഴ്സ് മിക്സ് ചെയ്തിട്ട് ആ ബ്രൗൺ കളർ മുടിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് റെഡും ബ്ലൂവും യെല്ലോയും കൂടെ മിക്സ് ചെയ്തപ്പോൾ ഇതുപോലത്തെ ഒരു ബ്രൗൺ കളർ ഷെയ്ഡ് കിട്ടി. അതാണ് മുടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ചെയ്തു വന്നപ്പോൾ മുഖത്തിനൊന്നും അധികം ഷെയ്ഡിങ് എഫക്റ്റ് വന്നിട്ടില്ല. പക്ഷേ ഇനിയും ഷെയ്ഡിങ് കൊടുത്തിട്ട് അത് കൊളാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് അവിടെ ചെയ്യാതിരുന്നത്. ഇതൊരു പെർഫെക്റ്റ് മ്യൂറൽ പെയിൻറ്റിംഗ് ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒന്നും അറിയാത്ത ആൾക്കാർക്ക് ഇങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത്രയെങ്കിലുമൊക്കെ നടക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്. കാരണം ഞാൻ ഇത്രയൊന്നും നന്നാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ച പോലെ മുഖത്തിന് ആ ഒരു ഭംഗിയും ചൈതന്യമൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയിട്ടുള്ളത് എന്നുള്ളത് പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് എന്തും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിഷ്ടമുണ്ട് വെച്ചാൽ ഒന്ന് കുറച്ച് എഫേർട്ട് ഇട്ടിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞാൻ വരും. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട ലൈക്കും സബ്സ്ക്രിപ്ഷനും ഒക്കെ കമൻറ്റും ഒക്കെ എനിക്ക് ഭയങ്കര വിലപ്പെട്ടതാണ്. എനിക്കതൊരു പ്രചോദനമാണ് ഞാൻ അടുത്തടുത്ത ഓരോ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like and subscribe and comment. Okay, thank you, bye.